അദൃശ്യനായി Arjun. Bigg Boss Malayalam season six morning task എന്തായിരുന്നു? എന്താണ് ബിഗ് ബോസ് ഹൗസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അർജുൻ ബിഗ് ബോസ് ഹൗസ് നേരെ തല തിരിച്ചിട്ടിരിക്കുകയാണ്. ഫുൾ, അതായത് കണ്ടസ്റ്റൻസിനെ കംപ്ലീറ്റ്ലി ഓ തല മറിച്ചിട്ടിരിക്കുകയാണ്. സോ എന്താണ് സംഭവിച്ചത്, എന്തായിരുന്നു മോർണിംഗ് ടാസ്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ആ ഒരു കോണ്ടസ്റ്റിൽ, അതായത് ഇൻവിസിബിൾ ആയിട്ട് ബിഗ് ബോസ് ഹൗസിൽ ആര് നിൽക്കണം എന്നുള്ളൊരു ചോദ്യം വരികയാണ്. ആ ഒരു ചോദ്യത്തിന് പ്രേക്ഷകർ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത ആൾ എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് പറഞ്ഞത് അർജുനായിരുന്നു. എന്റെ പൊന്നളിയന്മാരെ, ആദ്യം ആദ്യം സൈലന്റ് ആയി തുടങ്ങി, ഇപ്പൊ വയലന്റിലേക്ക് കയറിയിരിക്കുകയാണ് അർജുൻ. ഒന്നാമത് അദൃശ്യനാണല്ലോ, അപ്പം അദൃശ്യനായിട്ടുള്ള ആൾക്കാർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ആദ്യം ഫുഡിലേക്കായിരുന്നു കൈ. അതെ, അർജുന് ഫുഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രിയമാണല്ലോ. അപ്പം ഫുഡിലേക്കായിരുന്നു ആദ്യം കൈ. ടാങ്ക് എടുത്ത് കുടിക്കുന്നു, ചപ്പാത്തി എടുത്ത് തിന്നു. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് ആർക്കും ഇവരെ കാണാൻ പറ്റില്ല കേട്ടോ. സോ മൊത്തം അതായത് ഇപ്പൊ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷേവിംഗ് ക്രീമൊക്കെ എടുത്തിട്ട് എല്ലാത്തിന്റെയും തലയിലും മുഖത്തും എല്ലാം വാരിപ്പൊത്തി കമ്പിളി എടുത്ത് ഓടുന്നു. സോ അതിനിടയിൽ സിജോ കുറെ ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, അത് തുണിയെടുത്ത് പുറത്തേക്ക് ഇടുന്നൊക്കെയുള്ള രീതിയിൽ. അപ്പം അർജുനൊരു ഇതുണ്ട്, ഈ തുണിയൊക്കെ എടുത്ത് വാരി വലിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടാസ്ക് കഴിയുന്ന സമയത്ത് എന്താവും? ഈ ടാസ്ക് കഴിയുന്ന സമയത്ത് പുള്ളി തന്നെ എടുത്തിടണല്ലോ. അതുകൊണ്ട് അതൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഒരുവിധ ശ്രീതുവിന്റെ തലയിലൊക്കെ മറ്റേ ഷേവിംഗ് ക്രീം അങ്ങോട്ട് അടിച്ച് കൊടുത്ത് ഫുള്ള് അങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു അദൃശ്യനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോ എന്തായാലും ആ നീമിന്റെ മറ്റേ ഷേവിംഗ് ക്രീം ഇല്ലേ, അതെടുത്ത് എല്ലാത്തിനും തല തേച്ച് കൊടുത്ത് റസ്മിന്റെ ഇതൊക്കെ കൊടുത്തു ഈക്കിളിയാക്കുന്നു. അതുപോലെ തന്നെ സായി, പിന്നെ ഒരുപാട് ഡയലോഗുകൾ, അതായത് കാട്ടു കാട്ടുതീ സിജോ, അങ്ങനെ ഓരോരുത്തർക്കുള്ള ഓരോരുത്തർക്കും ഓരോ പേരൊക്കെ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ കുത്തുന്നൊക്കെ ഉണ്ട്. അദൃശ്യനോട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനൊന്നും പാടില്ല. പക്ഷെ അർജുൻ ഇങ്ങനെ ആ ഒരു രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. സോ എന്തായാലും മോർണിംഗ് ടാസ്ക് ഇതായിരുന്നു. എല്ലാത്തിനും എട്ട് എട്ടും പതിനാറിന്റെ പണി കൊടുത്തോണ്ടിരിക്കുകയാണ് അർജുൻ. ഇപ്പൊ അഭിഷേകിന്റെ തലയിലും മറ്റേ ഷേവിംഗ് ക്രീമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ എന്തായാലും ടാസ്ക് പിന്നെ അധികം ഒരുപാട് രീതിയിൽ വയലന്റ് ആവാത്ത രീതിയിൽ ചെയ്തോണ്ടിരിക്കുകയാണ്. റസ്മിന്റെ മുഖത്തൊക്കെ ഷേവിംഗ് ക്രീം ഇട്ട് പതപ്പിച്ച് കൊടുത്തിരിക്കുകയാണ്. ടാസ്ക് കഴിയും പറയാ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അർജുൻ അങ്ങോട്ട് താങ്ങി സിജോ പറയുന്നുണ്ട് അമ്പത് ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ എന്തോ ആളി കത്തുന്നൊക്കെ പറയുന്നുണ്ട്, അത് അതൊന്നും കാണുന്നില്ല എന്നുള്ള രീതിയിൽ. സോ ഇതായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഇന്നത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത്. സോ ഒരുപാട് സംഭവങ്ങളുണ്ട്, അതല്ല ഞാൻ ചുരുക്കി ഇങ്ങനെ രീതിയിൽ പറയുന്നത്. ഭക്ഷണം എടുത്തു കഴിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. റസ്മിന്റെ മുഖം കണ്ടിട്ട് കോമഡി തോന്നുന്നു. സോ എന്തായാലും നമുക്ക് പുതിയ അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യാം. ഇത്രയൊക്കെ ഉള്ളൂ. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye guys.